Tirur നഗരസഭാ തിരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ ചരിത്ര വിജയത്തിന് പിന്നാലെ തിരൂരിലെ മുൻ ഡിവൈഎഫ്ഐ നേതാവ് സി പി എം വിട്ട് ലീഗിൽ ചേർന്നു. ഒന്നാം വാർഡായ പൊറൂരിലെ ഇടതുപക്ഷ സഹയാത്രികനും വ്യവസായിയുമായ റഫീഖ് മാടമ്പാട്ടാണ് ലീഗിൽ ചേർന്നത്. പാണക്കാട്ട് നടന്ന ചടങ്ങിൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗത്വം നൽകി. മന്ത്രി വി അബ്ദുറഹ്മാനുമായി അടുത്ത ബന്ധം പുലർത്തുകയും ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായും പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുള്ളയാളുമാണ് റഫീഖ്.
താങ്കളിപ്പോൾ മുസ്ലിം ലീഗിൽ ചേർന്നിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം?
അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ പിന്നെ ഡി വൈ എഫ് ഐൻ്റെ പൊറൂർ ഏരിയ സെക്രട്ടറി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഇടതുപക്ഷത്തിൻ്റെ അനുഭാവിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ യൂണിറ്റിൻ്റെ ദൗർബല്യം മനസ്സിലാക്കി കഴിഞ്ഞ പ്രാവശ്യം ഈ ഇലക്ഷന് ഞാൻ യു ഡി എഫിൻ്റെ ഒപ്പം പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ വാർഡിൽ അവരുടെ പടുകൂറ്റൻ ലീഡിനെ ഞങ്ങൾ ഇപ്രാവശ്യം നാൽപ്പത്തഞ്ചിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലീഗ് എന്ന് പറഞ്ഞാൽ. അതായത് നേതാക്കന്മാരെ ഭയപ്പെടാതെ, അണികളെ ഭയപ്പെടാതെ ജനങ്ങൾക്ക് എന്നും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണെന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ബഹുമാനപ്പെട്ട ജനങ്ങളെ ഹൃദയത്തിൽ എന്നും സ്ഥാനമുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ പോയി ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയും ഇനി വരുന്ന ആളുകളിൽ പത്തിരുപതോളം ആളുകൾ ഇതിലേക്ക് വരാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവരെയും കൂട്ടിയിട്ട് മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം ഇവിടെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുക, ജനഹൃദയത്തിൽ എപ്പോഴും നമ്മൾ സ്ഥാനം നല്ല സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി ലീഗിനെ നല്ലൊരു ആരെക്കൊണ്ടും ഒന്നും പറയിപ്പിക്കാത്ത രീതിയിൽ നല്ലൊരു ഇതായിട്ട് ഇവിടെ പ്രവർത്തിക്കുക എന്നാണ് ആഗ്രഹം. അതിന് സർവശക്തൻ തൗഫീക്ക് നൽകട്ടെ.
താങ്കൾ ഒരു കാലത്ത് മന്ത്രി അബ്ദുറഹ്മാനുമായി വളരെ അടുത്ത ബന്ധം വരെ പുലർത്തിയിരുന്ന ഒരാളാണ്. അപ്പോൾ അതെല്ലാം വിട്ടേച്ച് സി പി എമ്മിൽ നിന്ന് പാർട്ടി വിടാനുള്ള സാഹചര്യം എന്തൊക്കെയുണ്ടായിരുന്നു?
അല്ല, ഇവിടുത്തെ ഘടകത്തിൻ്റെ ചില പോരായ്മ കൊണ്ട് തന്നെയാണ്, അത് നേതൃത്വത്തിനൊരു ബലക്കുറവ് കൊണ്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒന്നാമത് അത് ഞാൻ പലവട്ടം ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അത് പറഞ്ഞത് അങ്ങനെയല്ല, അങ്ങനെ പ്രത്യേക സാഹചര്യം ആയിപ്പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്ക് നിലകൊള്ളാൻ പറ്റാത്തതുകൊണ്ടും. പിന്നെന്താ വെച്ചാൽ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് ചേരാൻ കാരണം എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് നമുക്ക് പ്രവർത്തിക്കാം. ഒരു നേതാവിനെ പേടിക്കണ്ട, അണികളെ പേടിക്കണ്ട, നാട്ടുകാർക്കും തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടി എന്ന നിലക്കും ആണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം.
താങ്കൾ ഡി വൈ എഫിലൂടെ വളർന്നു വന്ന ആളാണല്ലോ.
അതെ,
ഈ ഘടകത്തിലെ താങ്കൾ ചൂണ്ടിക്കാണിച്ച മൂല്യശോഷണം പാർട്ടി നേതാക്കളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു?
ആ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പിന്നെ സ്ഥാനാർത്ഥിയെ നിർണയത്തിലൊന്നും ഇവർക്കൊന്നൊരു വലിയൊരു പങ്കൊന്നുമില്ല. അത് ഓരോരുത്തർ പറയും, അതിനെ നമ്മൾ അവർ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർ ഭൂരിപക്ഷം ഓരോ ഇയറിലും കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. പടുകൂറ്റൻ ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അതിനെ ഞങ്ങൾ നാൽപ്പത്തഞ്ചിലേക്ക് കൊണ്ടു. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് എന്തായാലും ഈ വാർഡ് ഞങ്ങൾ ലീഗിന് പിടിച്ചെടുക്കാനുള്ള.
Municipal Muslim League vice president T E Abdul Wahab, Riyadh K M C C മണ്ഡലം സെക്രട്ടറി കെ നൌഫൽ തിരൂർ, തെക്കൻ ജഫ്സൽ, ഒന്നാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അച്ചിപ്ര ഹംസ, സെക്രട്ടറി വി അബ്ദുറഹ്മാൻ എന്ന ഇപ്പനു, കല്ലിങ്ങൽ അബൂബക്കർ, മുനിസിപ്പൽ കൗൺസിലർമാരായ T C Zubair master, T E Aboobacker Babu, T K Hamsakutty, M Nasaruddin, R Nasar, Savad Pukkayil തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് റഫീഖ് അംഗത്വം സ്വീകരിച്ചത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച C P M councillor Shafi മാടമ്പാട്ടിന്റെ ഉറ്റ ബന്ധുവാണ് ഇദ്ദേഹം. പൊറൂരിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവുമാണ്. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സഹയാത്രികനായി റഫീഖ് പ്രവർത്തിച്ചിരുന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ നിർദ്ദേശിക്കുന്നയാളെയാണ് പൊതുവിൽ പൊറൂർ വാർഡിൽ സി പി എം മത്സരിപ്പിക്കാറുള്ളത്. ഇവിടെ വിജയിച്ച മാടമ്പാട്ട് ഷാഫി മത്സരിച്ചതും അബ്ദുറഹ്മാന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. പൊറൂരിലേക്ക് ആദ്യ ജില്ലാ കമ്മിറ്റി അംഗമായ നേതാവിനെ ഉൾപ്പെടെ സി പി എം പരിഗണിച്ചിരുന്നെങ്കിലും അബ്ദുറഹ്മാന്റെ എതിർപ്പിനെ തുടർന്ന് മാറ്റുകയും ഷാഫിയെ മത്സരിപ്പിക്കുകയുമായിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.